ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കൊടുക്കുന്ന ഒരു വളപ്രയോഗവും അതോടൊപ്പം തന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ചെയ്തതിന് ശേഷവും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്തായാലും അഡീനിയം ഒക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. കാരണം എല്ലാവരും ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് പിന്നെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യത്തില്ല, എല്ലാവരും അങ്ങ് മറന്നു പോകും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പോകുന്ന വഴിയിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്ന് തോന്നുന്നെങ്കിൽ അപ്പോൾ തന്നെ ഒരു ലൈക്കും കൂടി കൊടുത്തേക്കണേ. അഡീനിയം പ്ലാന്റ്സുകൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ഗ്രാ ഒരു പ്ലാന്റ് എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്, അതായത് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലാന്റ് എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത് എന്നതാണ് പറയുന്നത്. അതായത് നമ്മളൊരു അഡീനിയം പ്ലാന്റുകൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുമ്പോൾ ഒരു വർഷമായ പ്ലാന്റുകളെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അത്യാവശ്യം തണ്ടിന് കനമുള്ള പ്ലാന്റുകൾ വേണം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കാനെ കൊണ്ട്. അതുപോലെ തന്നെയാണ് പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഒരു രണ്ട് ദിവസമൊക്കെ നമ്മൾ ഈ ഒരു പ്ലാന്റ് നനയ്ക്കാതിരിക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ഞാൻ ആദ്യമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് അതുപോലുള്ള വീഡിയോകൾ കണ്ടിട്ടാണ് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് ആദ്യമായിട്ട് തുടങ്ങിയത്. അപ്പം ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യുന്ന സമ ആ വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് ഞാൻ വിചാരിക്കാറുണ്ടായിരുന്നു, ഓ ഇത്രയേ ഉള്ള കാര്യം, ഇത്ര സിമ്പിളായിട്ടുള്ള കാര്യമാണോ എന്ന്. പക്ഷേ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അത് സിമ്പിളായിട്ടുള്ള ഒരു കാര്യമല്ല അഡീനിയം പ്ലാന്റ്സുകൾ ഗ്രാഫ്റ്റ് ചെയ്യുക എന്നുള്ളത്. കാരണം ചില പ്ലാന്റ്സുകൾ നമ്മൾ അഡീനിയത്തിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സക്സസ്സും ആവും, ചിലത് സക്സസ് ആവത്തുമില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടിയാണ് കേട്ടോ പറയുന്നത്. അതായത് സക്സസ് ആവാതിരിക്കാനുള്ള ഒരു കാരണം, മെയിൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഒരു പുതിയ ബ്ലേഡ് തന്നെ എടുക്കുക. അതുപോലെ തന്നെ ആ ഒരു ബ്ലേഡ് ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് അണുവിമുക്തമാക്കുക. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ കൈകളും ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് നമ്മൾ അണുവിമുക്തമാക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുന്ന കോഡെക്സിലും ആ ഒരു തണ്ട് മുറിക്കുന്ന ഭാഗത്ത് നമ്മൾ കൈകൾ സ്പർശിക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ഏതൊരു പ്ലാന്റിൻ്റെ തണ്ടാണോ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നത് അതിൻ്റെ കട്ട് ചെയ്ത ഭാഗത്ത് നമ്മുടെ കൈകൾ സ്പർശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മുറിച്ച തണ്ട് മുകൾ ഭാഗവും താഴെ ഭാഗവും മാറാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്.
അതായത് താഴ്ഭാഗം തന്നെ വേണം നമ്മൾ ആ ഗ്രാഫ്റ്റ് ചെയ്യേണ്ട ഭാഗത്ത് വെച്ച് പിടിപ്പിക്കാനെ കൊണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് നമ്മൾ പ്ലാന്റിൻ്റെ സൈസും അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് എടു ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്, അതായത് ആ ഒരു തണ്ടിൻ്റെ സൈസും സെയിം ആവാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ കോഡെക്സ് ഏത് പ്ലാന്റിൻ്റെ കോഡെക്സിലാണോ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് അതിനേക്കാട്ടിലൊരു ശകലം കനക്കുറവ് ഉണ്ടായാലും പ്രശ്നമില്ല. എന്നാലും അത്യാവശ്യം രണ്ട് പ്ലാന്റിൻ്റെയും സൈസ് ഒരുപോലെ ആയിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പ്ലാന്റ് ചുമ്മാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് അനക്കി ആ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്തിന് ചലനം ഉണ്ടാക്കാതെ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് ആക്കുമ്പോൾ തന്നെ നമ്മൾ അങ്ങോട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കുന്നതേ ഉള്ളായിരിക്കും. അത് സേഫായിട്ട് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം ആ ഒരു പ്ലാന്റ് തണലത്ത് വേണം വെക്കാനെ കൊണ്ട്. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്തത് ഫെയിലായാലും ഓക്കെ ആയാലും കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തത് സക്സസ് ആയില്ല എങ്കിൽ അതിനകത്തൊരു ആ വെച്ച ആ ഒരു തണ്ടുണ്ടല്ലോ, അതിനൊരു കളർ വ്യത്യാസം വന്നിട്ട് അത് ചീഞ്ഞു പോവും. അപ്പോൾ നമ്മൾ ആ ഒരു പ്ലാന്റ് ആ ഒരു ഭാഗം അത്രയും കട്ട് ചെയ്ത് നമ്മുടെ ആ കോഡെക്സും കൂടി ഒന്ന് സംരക്ഷിക്കണം. കാരണം നമ്മൾ ആ ഒരു ഭാഗം ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് കേടായി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കോഡെക്സിലും കൂടി ആ ഒരു ഫംഗൽ ഇൻഫെക്ഷന് ബാധിക്കാനായിട്ട് സാധ്യത കൂടുതലാണ്. സാധാരണ പുതിയ മുളകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്ത് വെക്കുന്ന ആ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് അത് തനിയെ പൊട്ടിപ്പോകാറാണ് സാധ്യത. അല്ലെങ്കിൽ അതങ്ങനെ പൊട്ടിപ്പോയിട്ടില്ല എങ്കിൽ മുള വന്ന് കഴിയുമ്പോൾ നമ്മൾ തന്നെ ഒരു ബ്ലേഡ് വെച്ച് ചെറുതായിട്ട് കട്ട് ചെയ്ത് അത് നീക്കം ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുന്ന സമയത്ത് ഒരു ശകലം വെള്ളമൊക്കെ ആ ഒരു പ്ലാസ്റ്റിക് കവറിനകത്തെങ്ങാനും തങ്ങി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ ഗ്രാഫ്റ്റ് ചെയ്ത ആ ഒരു തണ്ടിനകത്ത് ഫംഗൽ ഇൻഫെക്ഷൻ വരാനായിട്ട് സാധ്യത കൂടുതലാണ്. നമ്മളൊരു പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് ചെടിയുടെ ചുവട്ടിൽ മാത്രം ഒന്ന് നനച്ചു കൊടുക്കുക. അത് നമ്മൾ നനയ്ക്കുമ്പോൾ ആ ഒരു ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്തോ അല്ലെങ്കിൽ ആ പ്ലാന്റിലോ ഒന്നും വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ ആ ഒരു ചുവട്ടിൽ മാത്രം വേണം നനച്ചു കൊടുക്കാനായിട്ട്. നമ്മളൊരു പ്ലാന്റിൽ ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം ആ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്ത് പുതിയ മുളകൾ വന്നു കഴിഞ്ഞാൽ ആ ഒരു കോഡെക്സിൻ്റെ ഭാഗത്തും കൂടി മുളകളൊക്കെ വരാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോഴേ ആ കോഡെക്സിനകത്ത്, അതായത് നമ്മൾ ഉപയോഗിക്കുന്നത് ചിലപ്പോൾ സിംഗിൾ പെറ്റലിൻ്റെ കോഡെക്സ് ആയിരിക്കും. അപ്പോൾ ആ ഒരു ഭാഗത്ത് വരുമ്പോൾ പുതിയ മുളകൾ വരുമ്പോൾ നമ്മൾ ആ ഒരു ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്ത് വരുന്ന മുളകൾക്ക് വളർച്ച കുറവായിരിക്കും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കോഡെക്സിൽ വരുന്ന ചെറിയ ചെറിയ മുളകൾ നമ്മൾ അപ്പോൾ തന്നെ നീക്കം ചെയ്ത് കൊടുക്കണം. അതായത് ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്ത് വരുന്ന മുളകളല്ല, നമ്മൾ ആ കോഡെക്സിനകത്ത് കയറി വരുന്ന മുളകൾ നമ്മളത് നീക്കം ചെയ്ത് കൊടുക്കേണ്ടതാണ്.
ഞാനിപ്പോഴൊരു നാല് വർഷമായിട്ട് അഡീനിയം പ്ലാന്റ്സിൻ്റെ കെയറിങ്ങും സെയിലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് അഞ്ച് അഡീനിയം പ്ലാന്റ്സുകളിലായിരുന്നു ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ യൂട്യൂബിലെ പല വീഡിയോസും കണ്ടതിന് ശേഷമാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിലൊരു വിചാരമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇത്ര സിമ്പിളായിട്ടുള്ള കാര്യമാണല്ലോ എന്ന് കരുതിയാണ് ഞാനും ചെയ്തു തുടങ്ങിയത്. അങ്ങനെ ഞാൻ വിചാരിച്ചത് കൊണ്ടാണ് എൻ്റെ അഞ്ച് പ്ലാന്റുകളും എനിക്ക് നഷ്ടപ്പെട്ടത്. അങ്ങനൊരു നഷ്ടം നിങ്ങൾക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ ഒരു അനുഭവം കൂടി വെച്ചാണ് ഈ ഒരു വീഡിയോയിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഞാൻ മെയിനായിട്ടൊരു കാര്യം കൂടി പറയാം. നമ്മളൊരു കോഡെക്സ് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം ഇച്ചിരി മുകൾ ഭാഗത്തായിട്ട് വെച്ച് വേണം കട്ട് ചെയ്യാൻ. അതായത് ഒരു കൈപ്പത്തിയുടെ രണ്ടിഞ്ച് നീളത്തിലെങ്കിലും വേണം നമ്മളത് കട്ട് ചെയ്യാനായിട്ട്. ഏറ്റവും താഴെ കൊണ്ടുവന്ന് വെച്ച് കട്ട് ചെയ്തിട്ട് നമ്മളത് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഗ്രാഫ്റ്റിങ് സക്സസ് ആയില്ല എങ്കിൽ നമുക്ക് ആ ഒരു കോഡെക്സ് നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ കുറേ പ്ലാന്റുകൾ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു കുറച്ച് പ്ലാന്റുകളും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കാം. അപ്പം ദാണ്ട് ഈ സെൻട്രലിരിക്കുന്ന ആ ഒരു ഇലകളില്ലാത്ത പ്ലാന്റ് കണ്ടോ, ആ ഒരു വലിപ്പത്തിൽ വേണം നമ്മൾ ഒരു ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് പ്ലാന്റ് എടുക്കുമ്പോൾ കട്ട് ചെയ്യേണ്ടത്. അതിപ്പം ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതുണ്ടല്ലോ, അത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് സക്സസ് ആവാഞ്ഞ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാനതിവിടെ വെയിറ്റ് ചെയ്ത് വെച്ചിരുന്ന പ്ലാന്റാണ്. അപ്പോൾ ആ ഒരു വലിപ്പത്തിലാകുമ്പോൾ നമുക്കത് വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എന്നാലും ദാണ്ടെ ഈ മറ്റിരിക്കുന്ന പ്ലാന്റുകളൊക്കെ എനിക്ക് അത്ര പെട്ടെന്ന് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന പ്ലാന്റുകളല്ല. കാരണം ഞാൻ ആദ്യമായിട്ട് ചെയ്തപ്പോൾ ഇതുപോലെ അശ്രദ്ധയോടെ ചെയ്ത ഒരു കാരണം കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടു പോയ കുറച്ച് പ്ലാന്റുകളാണ് അതൊക്കെ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ, അതായത് ഗ്രാഫ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഗ്രാഫ്റ്റ് ചെയ്ത് ഒരുപാട് പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതായിരിക്കും. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പ്രയോജനകരമായെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടും കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക.